ഗൈസ്, മെനു കാർഡ് കൊടുത്തന്നു. എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മെനു കാർഡ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊരു മാഗസിൻ പോലെ ഇരിക്കുന്നു. നോക്കി, അവർ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെനു കാർഡ് കൊണ്ട് തന്നു. ഇതൊരു മാഗസിൻ, ലിറ്ററലി ഇതൊരു മാഗസിൻ. നോക്കി, എന്റെ ദൈവമേ, ഇത്രയും ഗംഭീര ഒരു മെനു കാർഡ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിമാനത്തിൽ നമുക്ക് ഭക്ഷണമുള്ളത്. തായ് ഫുഡുണ്ട്, എമിറാത്തി ഫുഡുണ്ട്, പിന്നെ വെജിറ്റബിൾ ലസാന എന്നും പറഞ്ഞുകൊണ്ട് ഇറ്റാലിയൻ ഫുഡുണ്ട്. പിന്നെ of course caviar. Wine collection എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു 10-ഉം 15ഉം മണിക്കൂർ നീണ്ട വിമാനയാത്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗംഭീരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. അതുപോലെ വൈൻ കളക്ഷനും സ്പിരിറ്റ് കളക്ഷനും. ഇത് എന്തോരമാണ് ഇത് നോക്കി. ഓസ്ട്രേലിയൻ വൈൻ, ഫ്രാൻസിൽ നിന്നുള്ള വൈന്, ന്യൂസിലാൻഡിൽ നിന്നുള്ളത്, പിന്നെ ഷാമ്പെയിൻ ഉണ്ട്, different type of sparkling wine ഉണ്ട്. Oh come on man, premium cognac, പിന്നെ ബ്ലൂ ലേബലൊക്കെ ഉണ്ട് വിമാനത്തിൽ. എന്റെ ദൈവമേ, ബ്ലൂ ലേബലൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഷാമ്പെയിൻ മാത്രമല്ല, Royal Salute 21 year old Scotch whisky, Blue ലേബിലൊക്കെ എന്ത് വിലയുള്ള സാധനം. ടാൽമോർ, ഗ്ലെൻമൊറാഞ്ചി, പിന്നെ Woodford Reserve, Bacardi rum, vodka, gin. ഇനി അതൊന്നും പോരാത്തതിന് കുറെ കോക്ടെയിൽസ് ഉണ്ട്. ബ്ലഡി മേരി, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കോക്ടെയില്, പിന്നെ ബിയർ ഉണ്ട്. പിന്നെ ഇതെന്തൊക്കെയാണോ. ഇനി ആൽക്കഹോളിക് ഡ്രിങ്ക് ഒന്നും വേണ്ടാത്തവർക്ക് മോക്ടെയിൽസ്, ചായ.